മുകേഷിനും നടൻ ജയസൂര്യയ്ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. കൊച്ചിയിലെ നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. മരട് പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും കയ്യേറ്റം ചെയ്തതിനും I P C മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. അതേസമയം പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്നും കോടതിയിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും നടി പ്രതികരിച്ചു.
മൊഴി വന്ന് എസ് ഐ ടി വന്നിട്ട് മൊഴിയെടുത്തു. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽസോട് കൂടി തെളിവുകളോട് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. ഇന്ന് ഏഴ് പേർക്കുള്ള മൊഴി എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. നിങ്ങളെല്ലാം എത്ര നേരം വെയിറ്റ് ചെയ്തല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി തന്നെ എഫ് ഐ ആർ ഇടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്താ എന്തൊക്കെ തെളിവുകളാണ് കൈമാറിയത്? എന്ത് തരത്തിലുള്ള തെളിവുകളാണ്?
എൻ്റെ കയ്യിൽ കൈവശം ഉണ്ടായിരുന്നതും നമ്മളോട് അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നെന്നും ഞാൻ അന്ന് ആരോടൊക്കെ ഷെയർ ചെയ്യുന്നും അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
ഇത്തരത്തിൽ രണ്ടായിരത്തി എട്ട് മുതൽ ഈ ഏതൊക്കെ സ്ഥലത്ത് വെച്ചാണെന്നൊക്കെ കൃത്യമായി തന്നെ മൊഴി.
ആ ആ എല്ലാ ലൊക്കേഷനും നമുക്ക് പറയാം. കാരണം പല പല സിനിമ ലൊക്കേഷനിലാണല്ലോ പല പല പ്രശ്നങ്ങളുണ്ടായത്. അതിൻ്റെ ഏത് സിനിമയായിരുന്നു, ഏത് ലൊക്കേഷനാണെന്നും അത് ഏത് ഹോട്ടലിലായിരുന്നു എല്ലാം എല്ലാം അവർ എഴുതി എടുത്തിട്ടുണ്ട്. ഇത് നടന്നത് ശരിക്കും രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വരെയുള്ള ആ സമയത്താണ് സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും എനിക്ക് ഒരുപാട് ഈ ഒരു അവസരം പ്രത്യേകിച്ച് ആദ്യം മീഡിയയോട് പറയട്ടെ എൻ്റെ സന്തോഷം. ഞാൻ വളരെ വളരെ എനിക്ക് ഒത്തിരി ആത്മസംതൃപ്തി കിട്ടി. കാരണം പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ അനുഭവിച്ചിട്ട് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ ഭയങ്കര വിഷമത്തിലായിരുന്നു. കാരണം അന്ന് ഞാൻ നിങ്ങളെല്ലാവരും വിചാരിക്കും എന്തുകൊണ്ട് ഞാൻ കേസ് കൊടുത്തില്ല ആദ്യമേന്ന്. അന്ന് കേസ് കൊടുത്തായിരുന്നെങ്കിൽ അന്നല്ല, അന്നത്തെ കാലമല്ല ഇന്ന്. അന്ന് നമ്മളുടെ പോലീസ്.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും അജയ് നാഥ് ചേരുന്നുണ്ട്. അജയ്, മുകേഷിനും നടൻ ജയസൂര്യയ്ക്കുമെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ്. കഴിഞ്ഞ ദിവസം ഈ നടിയുടെ മൊഴിയെല്ലാം രേഖപ്പെടുത്തിയിരുന്നു. ജയസൂര്യക്കെതിരെയുള്ള കേസ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ്. അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം മൊഴിയെടുത്ത് സജീവ സാന്നിധ്യമായതോടുകൂടി തന്നെ നടന്മാർക്ക് കുരുക്കു മുറുകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അമ്പിളി, അതെ, തീർച്ചയായും അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായും സിനിമാ മേഖലയിൽ അമ്മയിൽ കുറച്ച് നാളുകളായി, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മുതലാണ് താരസംഘടനയായ അമ്മയിലും അതുപോലെ തന്നെ സിനിമാ രംഗത്തുമെല്ലാം തന്നെ ഇത്തരത്തിലേക്ക് പുറം പുറം ലോകത്തേക്ക് പുതിയ വിവരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വാർത്ത, നടൻ മുകേഷിനെതിരെ, എം എൽ എ കൂടിയായിട്ടുള്ള മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നടൻ മുകേഷിന്റെ വിഷയം. തീർച്ചയായും ഭരണകക്ഷി എം എൽ എ കൂടിയായിട്ടുള്ള മുകേഷിനെതിരെ ഇത്തരത്തിൽ കേസെടുക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ കേരളം വലിയ ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ മുകേഷിനെതിരെയും കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ കൊച്ചിയിൽ അതുപോലെ ആലുവയിൽ ഈ നടിയുടെ വീട്ടിലെത്തുകയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ, പൂങ്കുഴലി ഉൾപ്പെടെയുള്ള അജിത ബീഗം ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. ഏതാണ്ട് രാവിലെ പത്ത് പത്ത് മുപ്പത് മുപ്പതോടെ ആരംഭിച്ച മൊഴിയെടുപ്പ് രാത്രി പതിനൊന്ന് വരെ നീണ്ടിരുന്നു. വളരെ വിശദമായ രീതിയിലുള്ള മൊഴിയെടുപ്പാണ് ഉണ്ടായത്. ഏഴു പേർക്കെതിരെയായിരുന്നു ഈ നടി മൊഴി നൽകിയിരുന്നത്. അതിൽ നാല് നടന്മാർ ഉൾപ്പെടെയാണ് ഏഴ് പേരുള്ളത്. അതിൽ ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നു. ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത് തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനാണ്, പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അതുപോലെ തന്നെ അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ, ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനുള്ളിൽ ശുചിമുറി ശുചിമുറിക്കുള്ളിൽ വെച്ച് ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നു പിടിച്ചിരുന്നു കടന്നു പിടിച്ചു എന്ന തരത്തിലേക്കുള്ള പരാതിയും അതുപോലുള്ള അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നത്. എന്ത് തന്നെയായാലും ഈ മുകേഷിനെതിരെയുള്ള ആരോപ മുകേഷിനെതിരെയുള്ള പരാതിയാണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായി മാറുന്നത്. ഈ ഘട്ടത്തിൽ സർക്കാർ എന്ത് നിലപാടാണ് മുകേഷിനെതിരെ സ്വീകരിക്കുന്നത്? ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചലച്ചിത്ര നയരൂപ നയരൂപീകരണ സമിതി, ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ അംഗമാണ് മുകേഷ്. ആ സ്ഥാനത്ത് നിന്നടക്കം മുകേഷിനെ മാറ്റും എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്നടക്കം മുകേഷിനെ മാറി നിൽക്കുവാൻ സർക്കാർ നിർബന്ധിക്കുമോ, അല്ലെങ്കിൽ അത്തരത്തിലേക്ക് ഒരു നിലപാടിലേക്ക് സർക്കാർ മാറുമോ എന്നതടക്കം വളരെ ഗൗരവത്തോടു കൂടിയാണ് കേരള രാഷ്ട്രീയ കേരളം ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും കൊല്ലത്ത് കൊല്ലം സി പി എമ്മിൽ ഇത് ഇത്തരത്തിലേക്ക് ഗൗരവമായിട്ടുള്ള വിഷയം മുകേഷിനെതിരെ ചർച്ച ചർച്ചയായി വന്നിരുന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുകേഷിനെതിരെ വളരെ ഗൗരവമായിട്ടുള്ള ചർച്ച വന്നിരുന്നു. മുകേഷിനെ ഈ എം എൽ എ സ്ഥാനത്ത് നിൽക്കണം നീക്കണം എന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയുടെ ഭാഗമായി വന്നിരുന്നു.
ശരി, നടിമാരുടെ മൊഴിയിൽ നടൻ നടന്മാരായ മുകേഷിനും നടൻ ജയസൂര്യയ്ക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
അതുപോലെ.
മുകേഷിനെതിരെ മരട് പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലുമാണ് കേസുള്ളത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും അജയ് നാഥ്.